ഹായ്, പാറപ്പൊടിയുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ച നല്ല മഴ ദിവസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ മഴ കുറഞ്ഞപ്പോൾ ഞാൻ വാതിൽ തുറന്നതാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞൻ മഴ കണ്ടിങ്ങനെ ഇരുന്നു കുറച്ച് നേരം സ്കൂളിൽ പോണതിന് മുമ്പ്. അപ്പോൾ ഒരു ഹായ് ഒക്കെ തന്നു. പിന്നെ ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറി കറികളൊക്കെ ചൂടാക്കാൻ തലേദിവസത്തെ. അപ്പോൾ മോരിക്കറി ഉണ്ടായിരുന്നു തിളപ്പിക്കാനായിട്ട്. അപ്പോൾ മോരിക്കറി വേഗം തിളപ്പിച്ചു. പിന്നെ പോർക്കറിച്ച് വെച്ചതിന്റെ കുറച്ച് ബാക്കി ഇരിക്കുന്നുണ്ട്, അപ്പോൾ അത് തിളപ്പിച്ചു. പിന്നെ നമ്മുടെ ബീഫും കായും ഉണ്ടായിരുന്നു, ബീഫും കായും തിളപ്പിച്ചു. പിന്നെ ഇന്ന് കാലത്തേക്ക് ഇഷ്ടുകറി ഉണ്ടാക്കി തലേദിവസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തലേദിവസം വെച്ചിട്ടുള്ള ഇഷ്ടുകറി ഇന്ന് പട്ടയും കരയാമ്പൂവൊക്കെ ഇട്ടിട്ട് നെയ്യിലിട്ടൊന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് വറുത്ത് ഇടാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ വെള്ളയപ്പം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നലെ വന്നപ്പോൾ ചേച്ചി വട്ടയപ്പം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് അത് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് ആവി കയറ്റാൻ നിന്നതാണ്. പിന്നെ ഒരു കട്ടനും കൂടിയിട്ട് പിള്ളേർ അത് കഴിച്ചോളും. പിന്നെ അപ്പോഴേക്കും വാട്ടർ ബോട്ടിലിൽ വെള്ളമാക്കാറായി, സ്കൂളിൽ പോകാനായിട്ട് ടൈമായി തുടങ്ങി. അപ്പോൾ വെള്ളമാക്കി വാട്ടർ ബോട്ടിലിൽ. പിന്നെ വട്ടയപ്പം ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുള്ളൂ. അതപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മക്കൾക്ക് കൊടുക്കാമെന്ന് വെച്ച് അതെടുത്ത് പിന്നെ അവർക്ക് ബീഫ് കറിയും കൂട്ടിയിട്ട് ഞാൻ വട്ടയപ്പം കൊടുത്തു. അവർക്ക് വെള്ളയപ്പം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ വട്ടയപ്പം മതി എന്ന് പറഞ്ഞപ്പോൾ വട്ടയപ്പം ആവി കയറ്റി കഴിഞ്ഞാൽ ഒന്നും കൂടിയും സോഫ്റ്റ് ആവും, ഇല്ലേക്കാളും സോഫ്റ്റ് ആവും. അപ്പോൾ അവർക്ക് വട്ടയപ്പം ബീഫ് കറി മതി എന്ന് പറഞ്ഞു. സാധാരണ ദിവസമൊക്കെ കുഞ്ഞൻ ഉച്ചഭക്ഷണം സ്കൂളിൽ നിന്നാട്ട് കഴിക്കുക. ഇന്ന് ഇറച്ചിക്കറിയൊക്കെ കണ്ടപ്പോൾ പറഞ്ഞു, അമ്മേ ഞാൻ ഇന്ന് സ്കൂളിൽ നിന്ന് കഴിക്കണില്ല, അമ്മ ടിഫിൻ ആക്കിക്കോ എന്ന് പറഞ്ഞ് ഞാൻ ലഞ്ചിൽ നിന്ന് കൊടുത്തയക്കുക ചെയ്യണായിട്ട് കുഞ്ഞിന്, അല്ലെങ്കിൽ അവൾ അവിടെ നിന്ന് കഴിക്കാറ്. അപ്പോൾ അവർക്ക് അതൊക്കെ കൊടുത്തു, ഒരു ഹായൊക്കെ തന്നു. ഞാനൊരു കട്ടൻ കുടിച്ചു, അവരുടെ കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞിരുന്നിട്ട് ഒരു കട്ടനൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ മൂത്ത ആൾക്ക് ദോശ, മിക്കവാറും ആൾക്ക് ദോശ ഇഷ്ടം. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കി, പുല്ലും ഗോതമ്പും കൂടി മിക്സ് ചെയ്തിട്ട് എപ്പോഴും ഉണ്ടാക്കണ പോലെ തന്നെ ദോശ ഉണ്ടാക്കി. പിന്നെ കുഞ്ഞിന് ചോറാക്കി, ചോറാക്കേണ്ട ആവശ്യമില്ല, ബീഫ് കണ്ടപ്പോൾ ആൾ പറഞ്ഞു ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആൾക്കും ആക്കി ഇന്ന് ഉച്ചഭക്ഷണം. അങ്ങനെ രണ്ടുപേരുടെയും ടിഫിൻ ബോക്സൊക്കെ കെട്ടി. ടിഫിൻ ബോക്സൊക്കെ കെട്ടിയതിന് ശേഷം കുഞ്ഞൂസ് ഇങ്ങനെ വന്ന് കിണുങ്ങി കിണുങ്ങി നിൽക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം മുടക്കായിരുന്നല്ലോ മഴ പെയ്തിട്ട്. അപ്പോൾ അതിന്റെ ഒരു കിണക്കുണ്ടായിരുന്നു. അങ്ങനെ മിടുക്കത്തൊക്കെ ആയിട്ട് സ്കൂളിൽ പോയി. പിന്നെ ഞാൻ അവർ പോയതിന് ശേഷം
പിന്നെ ഞാൻ വെള്ളയപ്പം കഴിച്ചു. അത്രയ്ക്കുള്ള.